ഇന്നലെ പാർലമെന്റിൽ വഖഫ് ബില്ലിനെ കുറിച്ച് നടന്ന വളരെ വലിയ തോതിലുള്ള ചർച്ചകളും വോട്ടെടുപ്പുകളും അതൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിനിടയിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയെ യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സുപ്രധാനമായിട്ടുള്ള ഒരു ചർച്ച പാർലമെന്റിൽ ഒരു ബില്ലിനെ കുറിച്ചുള്ള വോട്ടെടുപ്പും കാര്യങ്ങളുമെല്ലാം നടക്കുന്ന ഒരു വേളയിൽ ഈ രാഹുൽ ഗാന്ധിയുടെ അഭാവം അത് തീർച്ചയായിട്ടും വളരെ വലിയ തോതിൽ ചർച്ചാ വിഷയമായിട്ടുള്ളൊരു കാര്യമാണ്. രാഹുൽ ഗാന്ധിയെ മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെയും. പക്ഷെ അതിനിടയിൽ തന്നെ വോട്ടെടുപ്പിനായിട്ട് വേണ്ടി മാത്രം രാഹുൽ ഗാന്ധി അവസാന നിമിഷം എത്തിയതും ഒരു വലിയ തോതിലുള്ള ട്രോളിന് ഇടയാക്കുക മാത്രമല്ല, ഇപ്പോൾ ഇതാ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഒരു സൈഡിലായിട്ട് ഇരുന്നു കൊണ്ട് അങ്ങ് അവിടെ എല്ലാവരും പാർലമെന്റിൽ വളരെയധികം പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി മാത്രം ആ പിക്ചറിൽ നിന്ന് വ്യക്തമാണ് ഒരു സൈഡിലേക്ക് തിരിഞ്ഞുകൊണ്ട് ചുരുണ്ടുകൂടി ഇരിക്കുന്ന മാതിരി ചാഞ്ഞ് കിടക്കുന്ന മാതിരിയുള്ള ഒരു സീനാണ് ആ ഒരു പിക്ചറിൽ നിന്നും വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. ആ ഫോട്ടോ നോക്കുമ്പോൾ തന്നെ മനസ്സിലായി എതിർവശത്ത് ആരുമില്ല, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് തിരിഞ്ഞ് സംസാരിക്കേണ്ടതോ ഒന്നും തന്നെ ഇല്ല, അതൊരു നടന്നു പോകുന്ന വഴിയാണ്. അപ്പോൾ ആ പിക്ചറിൽ നിന്ന് തന്നെ വ്യക്തമാണ് രാഹുൽ ഗാന്ധി ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചുരുണ്ടുകൂടിയിരിക്കുന്ന ഒരു പിക്ചറാണ് ഈ കാണാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡായി മാറി, അല്ലെങ്കിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വന്ന ഒരു പിക്കാണ് ഇതിപ്പോൾ. ഇത് ട്രോളിന് വളരെ വലിയ തോതിൽ ഇടയുണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഒരു പിക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ട്രോള് വന്നതെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ചുരുണ്ടുകൂടി ഇരുന്നു കൊണ്ട് അവിടെ ഫോണിൽ റീല് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള മാരകമായിട്ടുള്ള ട്രോളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഇരുത്തം കണ്ടാൽ തന്നെ മനസ്സിലാവും, കാരണം അവിടെ എല്ലാവരും അത്രയും പ്രധാനപ്പെട്ട ഒരു ചർച്ചയിൽ മുഴുകിയിരിക്കുമ്പോഴത്തേക്കും രാഹുൽ ഗാന്ധിയുടെ ആ ഒരു പിക്ചർ മാത്രം കാണുമ്പോഴത്തേക്കും രാഹുൽ ഗാന്ധി ചുരുണ്ടുകൂടി ഒരു അറ്റത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. നമുക്കറിയാം, ഇതിനു മുന്നും രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉറങ്ങി എന്ന തരത്തിലുള്ള ചർച്ചാ വിഷയമൊക്കെ തന്നെ വളരെ രസകരമായിട്ട് അതൊരു ചിരിയായിട്ട് വരെ പാർലമെന്റിൽ ഭരണപക്ഷം പോലും എടുത്തിട്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ വീണ്ടും മറ്റൊരു തരത്തിൽ രാഹുൽ ഗാന്ധി ട്രോളിന് ഇട കൊടുത്തിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ വഖഫ് ചർച്ചയ്ക്കിടെ രാഹുൽ ചുരുണ്ടുകിടന്ന പോസ്റ്ററാണ് ഇപ്പോ വൈറലായി മാറിയിരിക്കുന്നത് തന്നെ. രാഗ റീൽസ് ദേഖ് രഹാ ഹൈ എന്ന രീതിയിലുള്ള ട്രോളുകളും ഇപ്പോൾ പുറത്തു വന്നത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്കെതിരെ വളരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് ഇടയായി. ബുധനാഴ്ച ലോക്സഭയിൽ വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള നിർണായക ചർച്ചയിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കാതിരുന്നത് തന്നെ കടുത്ത വിമർശനങ്ങൾ നേരിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരുന്നു. എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് കാർഗോ ട്രാക്ക് പാൻസും ടീഷർട്ടും ചെരുപ്പും ധരിച്ചായിരുന്നു അദ്ദേഹം വൈകി എത്തിയത്. ചർച്ച അതും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. പാർലമെന്റിൽ ഇങ്ങനെ ഒരു വസ്ത്രധാരണത്തിൽ രാഹുൽ ഗാന്ധി വന്നത് തന്നെ പാർലമെന്റ് നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഗൗരവത്തെയാണ് ഇത് ചോദ്യം ചെയ്യപ്പെട്ടത് തന്നെ. അതായത് ഭാവി പ്രധാനമന്ത്രി എന്നല്ല, ഒരു എം പി പോലും ആകാൻ രാഹുൽ ഗാന്ധിക്ക് യോഗ്യതയില്ല എന്നായിരുന്നു പലരും വെട്ടിത്തുറന്ന് പറഞ്ഞത് തന്നെ. വഖഫ് ബില്ലിലെ നിർണായക വോട്ടെടുപ്പിന് നിമിഷങ്ങൾക്ക് മുമ്പായിരുന്നു രാഹുൽ ഗാന്ധി ചുരുണ്ടുകൂടിയിരിക്കുന്നത് ക്യാമറയിൽ പതിഞ്ഞത് തന്നെ. ചിലർ അദ്ദേഹം റീലുകൾ കാണുന്നുണ്ടെന്ന് അനുമാനിച്ചപ്പോൾ മറ്റുള്ളവർ അദ്ദേഹം പെട്ടെന്ന് ഉറങ്ങുകയാണെന്ന് തമാശയായി പറയുകയുണ്ടായി. പ്രതിപക്ഷ നേതാവിന്റെ ആഹ്ലാദകരമായ ഇരിപ്പ് ശരിക്കും സോഷ്യൽ മീഡിയയിൽ ഒരു വളരെ വലിയ തോതിലുള്ള പരിഹാസത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ചിത്രം പെട്ടെന്ന് തന്നെ വൈറലാവുക മാത്രമല്ല, നിരവധി പ്രതികരണങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു ഈ ഒറ്റ ചിത്രം കൊണ്ട്. ലോക്സഭയിൽ റായ്ബറേലിയ പ്രതിനിധീകരിക്കുന്ന രാഹുൽ ഗാന്ധി ബില്ലിനെ എതിർക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് ചർച്ചയ്ക്കായി ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റും അനുവദിച്ചിരുന്നതിനാൽ അദ്ദേഹം ചർച്ചയിലുടനീളം ഹാജരായില്ല. വോട്ട് രേഖപ്പെടുത്താൻ സമയമായപ്പോൾ മാത്രമേ അദ്ദേഹം എത്തിയുള്ളൂ. സഭയിലെ ശാന്തമായ ശരീരഭാഷ സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. അവർ രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുകയും ഇത്രയും പ്രധാനപ്പെട്ട ഒരു ചർച്ചയിൽ അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുടെ അഭാവത്തിന് അദ്ദേഹത്തെ വിമർശിക്കുകയും ചെയ്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ചർച്ചയിൽ ഗാന്ധി കുടുംബത്തിലെ മറ്റേ അംഗമായിട്ടുള്ള രാഹുൽ ഗാന്ധി മാത്രമല്ല, വയനാട് എം പി പ്രിയങ്ക ഗാന്ധി വാദ്രയുടെ അഭാവവും വിമർശനത്തിനിടയാക്കിയിരുന്നു. ബില്ലിനെതിരായ കോൺഗ്രസിന്റെ എതിർപ്പിന് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. പകരം ബില്ല് അവതരിപ്പിക്കുന്നതിന് മുമ്പ് പാർട്ടിയുടെ നിലപാട് സംബന്ധിച്ച് കോൺഗ്രസ് എം പിമാരുമായി അദ്ദേഹം ആഭ്യന്തര ചർച്ചകൾ നടത്തി. എന്നാൽ അദ്ദേഹം സ്വയം സഭയിൽ നിന്ന് വിട്ടുനിന്നു. ചുമതല മറ്റു പാർട്ടി നേതാക്കൾക്ക് വിട്ടുകൊടുത്തു. രാഹുൽ ഗാന്ധിയോ കോൺഗ്രസോ ഇതുവരെ എതിർപ്പിന് മറുപടി നൽകിയിട്ടില്ല. ഇതെല്ലാം തന്നെയും ശരിക്കും ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ വളരെ വലിയ തോതിലുള്ള വിമർശനങ്ങളും അതോടൊപ്പം തന്നെ ഇപ്പോൾ ആ ഒറ്റ ഫോട്ടോ കൊണ്ട് വളരെ വലിയ തോതിലുള്ള ട്രോളുകൾക്കും ഇപ്പോൾ രാഹുൽ ഗാന്ധി തുടക്കമിട്ടിരിക്കുകയാണ്.